ഓണസദ്യ ഒരുക്കുന്നതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കറിയാണ് കാളൻ. കാളൻ എങ്ങനെയാണ് തയ്യാർ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ചേന ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കണം. പച്ചക്കായ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കണം. ഒരു മുറി ചിരകിയ തേങ്ങയിലേക്ക് അര ടീസ്പൂൺ ജീരകം ചേർത്ത് അല്പം കുരുമുളക് പൊടിയും ചേർത്ത് അമ്മിയിൽ വെച്ച് അരച്ചെടുക്കാം. മൺചട്ടിയിലാണ് നമ്മളിത് പാകം ചെയ്യുന്നത് കേട്ടോ. നുറുക്കിയ പച്ചക്കായയും ചേനയും വൃത്തിയായി കഴുകിയെടുക്കാം. നീളത്തിലരിഞ്ഞ 4 പച്ചമുളകും 2 തണ്ട് കറിവേപ്പിലയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുപ്പും ചേർത്ത് വേവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. വെന്ത് പാകമായ കായയും ചേനയും അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചതിന് ശേഷം ഉരുളിയെടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായ എണ്ണയിലേക്ക് കടുകും ഉലുവയും വറ്റൽമുളകും വേപ്പിലയും മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം ജീരകവും കുരുമുളക് പൊടിയും ചേർത്ത് അരച്ചെടുത്ത തേങ്ങയിലേക്ക് തൈരും ചേർത്ത് ഉരുളിയിലേക്കൊഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിക്കുക. കുറുകുന്നത് വരെ ചെറുതീയിൽ വേവിച്ചെടുക്കുക. വെന്ത് പാകമായ കായയും ചേനയും ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ കാളൻ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കൂട്ടുകറിയുടെ രുചിക്കൂട്ടിലേക്ക് ഒരു സഞ്ചാരമാവാം. ആദ്യം തന്നെ പച്ചക്കായ തൊലി കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കണം. ഒരു മുറി ചേന തൊലി ചെത്തി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുക്കാം. 5 പച്ചമുളക് അരിഞ്ഞെടുക്കണം. തലേന്ന് വെള്ളത്തിൽ കുതിർത്ത് നവയൗവനത്തിലായ കടലയെ കഴുകി വൃത്തിയാക്കി മൺചട്ടിയിലാക്കി. അടുപ്പിൽ തീ കൂട്ടി കടലച്ചട്ടിയെ അടുപ്പിൽ ആനയിച്ചിരുത്തി 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. നുറുക്കി വെച്ച കായയും ചേനയും കഴുകിയെടുത്ത് വെന്ത കടലയിലേക്ക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അരിഞ്ഞ പച്ചമുളകും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് മൂടി വെച്ച് വേവിക്കാം.
ഒരു മുറി തേങ്ങ ചിരകിയെടുക്കുന്നുണ്ട്. ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് വലിയ പരിക്ക് പറ്റാത്ത 4 വറ്റൽമുളകും 2 തണ്ട് വേപ്പിലയും ചിരകി വെച്ച തേങ്ങായും ഇട്ട് അല്പം ജീരകവും ചേർത്ത് തവിട്ട് നിറമാകുവോളം വേവിച്ചതിലേക്ക് കടലയും കായയും ചേനയും വെന്തത് ഇട്ടുകൊടുത്ത് നന്നായിട്ട് ഇളക്കണം. നമ്മുടെ കൂട്ടുകറി റെഡിയായിട്ടുണ്ട് കേട്ടോ. മത്തങ്ങ പയർ എരിശ്ശേരി. ഒരു കഷ്ണം മത്തങ്ങയുടെ പുറത്തെ തൊലി ചെത്തി ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുക്കാം. 4 പച്ചമുളക് ഞെട്ട് കളഞ്ഞ് കഴുകി വൃത്തിയാക്കി നീളത്തിൽ അരിഞ്ഞെടുത്ത് മാറ്റിവെക്കാം. വെള്ളത്തിൽ കുതിർത്തെടുത്ത പയറിലേക്ക് അരിഞ്ഞു വെച്ച മത്തങ്ങയും പച്ചമുളകും ഇട്ട് 2 തണ്ട് കറിവേപ്പിലയും 1 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. ഒരു മുറി തേങ്ങ ചിരകിയെടുത്ത് രണ്ടായിട്ട് പകുത്ത് മാറ്റിവെക്കാം. ഒരു പകുതിയിലേക്ക് ചുവന്നുള്ളിയും ജീരകവും ചേർത്ത് അമ്മിക്കല്ലിൽ ഒതുക്കിയെടുക്കണം. മത്തങ്ങയും പയറും വേവായിട്ടുണ്ട്. അരച്ചെടുത്ത തേങ്ങ ഇട്ട് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ച് അടുപ്പിൽ നിന്നും ഇറക്കി വെക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് ഒരു നുള്ളു കടുകിട്ട് നടുവേ മുറിച്ച വറ്റൽമുളകും വേപ്പിലയിട്ട് മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് ചിരകി മാറ്റി വെച്ചിരുന്ന തേങ്ങയും ഇട്ട് തവിട്ട് നിറമാകും വരെ വറുത്തെടുക്കാം. വെന്ത് മാറ്റി വെച്ചിരിക്കുന്ന മത്തങ്ങയും പയറും ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചു. നമ്മുടെ മത്തങ്ങ പയർ എരിശ്ശേരി റെഡിയായിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക.
ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യണം.